യാത്രകളെ ഇഷ്ടപ്പെടുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സിനിമാ ലൊക്കേഷനുകളുടെ സൗന്ദര്യത്തിൽ മതിമറക്കുകയും അത്തരം സ്ഥലങ്ങൾ എവിടെയാണെന്ന് തേടിപ്പിടിക്കുകയും അതിനുശേഷം ഒരിക്കലെങ്കിലും അവിടം കാണണമെന്ന് ആഗ്രഹിക്കുന്നവരാവും പലരും. എന്നാൽ ഒരു സിനിമ കൊണ്ടുതന്നെ മലയാളികളുടെ മനസ്സിനെ തൊട്ടുണർത്തിയ ഒരു ക്ഷേത്രമുണ്ട് പാലക്കാട്. വിനീത് ശ്രീനിവാസന്റെ ഹൃദയത്തിലൂടെ ഓരോ പ്രേക്ഷകന്റെയും ഹൃദയം കീഴടക്കിയ വാമല മുരുകൻ ക്ഷേത്രം. നാട്ടുവഴികളിലൂടെ സഞ്ചരിച്ച് പാലക്കാടിന്റെ ഗ്രാമീണ കാഴ്ചകളെയും പകർത്തിയാണ് വാമലയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. വലിയൊരു പാറയും ആ പാറയ്ക്ക് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രവുമാണ് വാമലയുടെ കാഴ്ചകൾ എന്ന് പറയാം. ക്ഷേത്രത്തിന് തൊട്ടു മുൻപിലായി നിലനിൽക്കുന്ന പാലമരവും അതിലെ പൂക്കളും വീശിയടിക്കുന്ന ഇളം കാറ്റും ചുറ്റുപാടുകളിൽ നിറഞ്ഞു നിൽക്കുന്ന നെൽപ്പാടങ്ങളുമാണ് വാമല ക്ഷേത്രത്തെ കൂടുതൽ മനോഹരമാക്കുന്നത്. എല്ലാവരും ക്ഷേത്രവും കണ്ട് ഫോട്ടോയും എടുത്ത് തിരിച്ചിറങ്ങുമ്പോൾ സൂര്യാസ്തമയ കാഴ്ച എങ്ങനെയുണ്ടാവും എന്ന ചിന്തയാണ് ഞങ്ങളെ ഇവിടെ പിടിച്ചു നിർത്താനുള്ള ഏക കാരണം. വേനൽക്കാലം ആയതിനാലും പാടങ്ങളിലെ നെൽകൃഷി കഴിഞ്ഞതിനാലും ചുറ്റുപാടുകളിലെ പച്ചപ്പ് ഒട്ടും തന്നെ ഇപ്പോൾ കാണാനില്ല എന്ന് പറയാം. രാവിലെ ആറ് മണി മുതൽ എട്ട് മണി വരെയും വൈകിട്ട് അഞ്ച് മണി മുതൽ ഏഴ് മണി വരെയുമാണ് ക്ഷേത്രത്തിലേക്കുള്ള ദർശന സമയം. നല്ലൊരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറുന്നതുകൊണ്ട് തന്നെയാവാം ഭക്തരേക്കാൾ കൂടുതൽ സഞ്ചാരികൾ തന്നെയാണ് ഇവിടേക്ക് കടന്നുവരുന്നത്. വാമലയുടെ കാഴ്ചകൾ കാണുന്നതിനോടൊപ്പം ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും അറിയാൻ ശ്രമിച്ചപ്പോൾ കേൾക്കാനിടയായൊരു കഥയുണ്ട്. ഒരു പക്ഷേ പാലക്കാടിന്റെ മറ്റു പല സ്ഥലങ്ങളിലും ഇതേ കഥ തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കഥകൾ ഏറെ കൗതുകമുണർത്തുന്ന ഒന്നുതന്നെയായി മാറുന്നുണ്ട് പലപ്പോഴും.
പണ്ട് സീതാദേവിയെ രാവണന്റെ അടുക്കൽ നിന്ന് വീണ്ടെടുക്കുന്നതിനായി രാമലക്ഷ്മണന്മാർ ഹനുമാന്റെയും വാനരസേനയുടെയും സഹായത്തോടെ ലങ്ക ആക്രമിച്ച് യുദ്ധം ചെയ്തപ്പോൾ രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്ത് ദിവ്യമായ നാഗാസ്ത്രം പ്രയോഗിക്കുകയും നാഗാസ്ത്രത്തിന്റെ ദിവ്യശക്തിയാൽ രാമലക്ഷ്മണന്മാർ അടക്കം പലരും ബോധമറ്റ് യുദ്ധക്കളത്തിൽ വീഴുകയും ചെയ്തു. ചേതനയേറ്റ് കിടക്കുന്ന ഇവരെ ഉടനെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കൈലാസപർവ്വത നിരകളിലെ ഋഷഭാദ്രി മലയിൽ കണ്ടുവരുന്ന വിവിധ അപൂർവ ഔഷധ സസ്യങ്ങൾ പിഴിഞ്ഞെടുത്ത സത്ത് വേണമെന്ന് ജാമ്പവാൻ നിർദ്ദേശിച്ചു. ജാമ്പവാന്റെ ഉപദേശപ്രകാരം ഹനുമാൻ ഹിമാലയ പർവ്വത നിരകളിലേക്ക് പറന്നു. അവിടെ എത്തിയ ഹനുമാൻ ഔഷധ സസ്യങ്ങളുടെ പേര് മറന്നതു കാരണം ആ ഔഷധ സസ്യങ്ങൾ സ്ഥിതി ചെയ്തിരുന്ന ഋഷഭാദ്രി മലയെ അടിയോടെ പൊക്കി തന്റെ കയ്യിലേന്തി ലങ്കയിലെ യുദ്ധക്കളത്തിലേക്ക് പറന്നു. യാത്രാമധ്യേ കയ്യിലേന്തിയ ദിവ്യമലയുടെ ചെറിയ ചില ഭാഗങ്ങൾ അടർന്നു പല ഭാഗത്തായി വീഴുകയും ചെയ്തു. അങ്ങനെ ഹനുമാന്റെ കയ്യിൽ നിന്നും അടർന്നു വീണ ഒരു ചെറിയ മലയാണ് വാമലയെന്നാണ് ഐതിഹ്യം. ഐതിഹ്യത്തിന്റെ പിന്നാലെ സഞ്ചരിച്ചപ്പോഴാണ് പാറയ്ക്ക് മറുവശത്തായി ഹനുമാന്റെ കാൽപാദം കാണാനിടയായത്. ഈയൊരു കാഴ്ചയും പാലമരത്തിന് തൊട്ടടുത്തായിയുള്ള നന്നങ്ങാടിയുടെ അവശിഷ്ടവും കൂടി ഒത്തുചേരുമ്പോൾ വാമലക്ഷേത്രത്തിന് മുന്നൂറ് വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. തുലാമാസത്തിലെ വാവിനോട് അനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടക്കുന്ന ഉത്സവമാണ് വാമലയിലെ പ്രധാന ആഘോഷം. കാഴ്ചകളും കഥകളും ആസ്വദിച്ചതിനു ശേഷം സൂര്യാസ്തമയ കാഴ്ചകളിലേക്കുള്ള കാത്തിരിപ്പായിരുന്നു. സ്വർണശോഭയിൽ താഴ്ന്നിറങ്ങുന്ന സൂര്യനും ചുറ്റുപാടുകളിൽ തലയുയർത്തി നിൽക്കുന്ന മലനിരകളും വാമലയുടെ സൗന്ദര്യത്തെ പതിന്മടങ്ങ് മനോഹരമാക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. പാലമരത്തിനോട് തൊട്ടുരുമി താഴ്ന്നിറങ്ങുന്ന സൂര്യൻ ഫോട്ടോഗ്രഫി ഇഷ്ടപ്പെടുന്നവർക്ക് മികച്ച ഫ്രെയിമുകൾ സമ്മാനിക്കും എന്നതിൽ സംശയമേതുമില്ല.
വാമലയുടെ സൗന്ദര്യത്തിൽ മുഖ്യ പങ്ക് വഹിച്ചതായി തോന്നിയത് ക്ഷേത്രവും അതിലെ പെയിന്റിങ്ങുമാണ്. അസ്തമയ കാഴ്ചകളിലേക്ക് കടക്കുമ്പോൾ ക്ഷേത്രത്തിന്റെ ഭംഗിയെ കൂട്ടാൻ ഇതും ഒരു കാരണമായി തോന്നുന്നുണ്ട്. അവധി ദിവസങ്ങളിൽ നന്നേ തിരക്ക് അനുഭവപ്പെടുന്ന വാമല ഇന്ന് ശാന്തമാണ്. അതിനുള്ള കാരണം തൊട്ടടുത്ത ക്ഷേത്രങ്ങളിലെ ഉത്സവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആളൊഴിഞ്ഞ ഒരു പിടി ചിത്രങ്ങൾ പകർത്താൻ ഇന്നത്തെ കടന്നുവരവ് സഹായിച്ചു എന്ന് പറയാം. വാമല ക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന മറ്റു കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക. വീഡിയോയെക്കുറിച്ചുള്ള എല്ലാവിധ അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. വേറിട്ട സ്ഥലങ്ങളിലെ വ്യത്യസ്തമായ കാഴ്ചകളുമായി വീണ്ടും കാണാം.